K S E B workers association Iritty division സമ്മേളനം എം ടു എച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. K S E B workers association C I T U Iritty division സമ്മേളനം സി ഐ ടി യു കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
വരുന്ന വോട്ടർമാരും രേഖപ്പെടുത്തി. പക്ഷെ വീണ്ടും ബി ജെ പി വന്നു. വന്നത് ഒറ്റക്ക് ഭൂരിപക്ഷമല്ല, ചില മറ്റു പാർട്ടികളുടെ സഹായത്തോടുകൂടി അധികാരത്തിൽ വന്ന ബി ജെ പി, ആ ബി ജെ പി വീണ്ടും പഴയ നയം തന്നെ അതിശക്തമായിട്ട് നടപ്പിലാക്കാൻ മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. നവോദാരവൽക്കരണ നയവും സ്വകാര്യവൽക്കരണ നയവും അതോടൊപ്പം തന്നെ വർഗീയത അതിശക്തിപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മണിപ്പൂരിനകത്ത് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലധികമായിട്ട് നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു കൊണ്ടിട്ടും.
പി കെ സജീവ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന ഭാരവാഹികളായ V Janardhanan, K P Dileep, Baby Joseph, Raghunathan K, Rajesh Manatt, Ajitha C, Nishad Sajeevan K, Pradeep P V എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ വെച്ച് വിരമിച്ച ജീവനക്കാരെ ആദരിച്ചു.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കി എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.